പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മീനാക്ഷിയുടെ അവസ്ഥ ബെറ്ററാക്കുന്നതിന് വേണ്ടി ഒടുവിൽ കാര്യങ്ങൾ പുതിയൊരു വഴിത്തിരിവിലേക്ക് എത്തുകയാണ്. മീനാക്ഷി തന്റെ കുഞ്ഞിനെ കാണുന്നതിന് വേണ്ടി ഒടുവിൽ ചെന്നിരിക്കുകയാണ് മുകുന്ദന്റെ അടുത്തേക്ക്. കുഞ്ഞിനെ തനിക്ക് കാണണം, ഞാൻ ഒരു പ്രശ്നവും ഉണ്ടാക്കുകയില്ല, കുറച്ച് സമയം കുഞ്ഞിനെ കണ്ട് ഞാൻ തിരികെ പൊക്കോളാം. ഇതോടെ മുകുന്ദൻ കുഞ്ഞിന്റെ കാര്യം ഇപ്പോൾ നോക്കുന്നതിനുള്ള ബുദ്ധിമുട്ടിനെ കുറിച്ച് വ്യക്തമാക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് മുകുന്ദനോട് കുഞ്ഞിന്റെ കാര്യങ്ങൾ നോക്കുന്നതിന് വേണ്ടി താൻ ഈ വീട്ടിൽ നിന്നോട്ടെ എന്ന് ചോദിക്കുകയാണ് അവൾ. മീനാക്ഷിയുടെ ചോദ്യം കേട്ടതിനെ തുടർന്ന് ഒന്ന് ഞെട്ടിപ്പോവുകയാണ് മുകുന്ദൻ. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് മുകുന്ദൻ പ്രതീക്ഷിച്ചതല്ല. ഇതേ തുടർന്ന് കുഞ്ഞിന്റെ കാര്യങ്ങൾ നോക്കാൻ എന്തായാലും തനിക്കൊരാളുടെ ആവശ്യമുണ്ട്, അതുകൊണ്ട് മീനാക്ഷിക്ക് ഇവിടെ നിൽക്കാം എന്നുള്ള കാര്യം മുകുന്ദൻ പറഞ്ഞതിനെ തുടർന്ന് മീനാക്ഷിക്ക് വളരെയധികം സന്തോഷമായിരിക്കുകയാണ്. Do like, share and subscribe.